നമസ്കാരം, ഞാൻ Sajan Chakkarayumma Sajan. ഞാൻ സാധാരണ സിനിമകളെ കണ്ടിട്ട് റിവ്യൂ പറയാത്ത ഒരാളാണ്. എൻ്റെ ചില സുഹൃത്തുക്കളെ വിളിച്ചു ചോദിക്കും, ചില സിനിമകളെ കണ്ടിട്ട് എന്തെങ്കിലും സാറ് പറയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ, എല്ലാ സിനിമകളെടുക്കുമ്പോഴും അതിന് പിന്നിൽ ഒരു ബുദ്ധിമുട്ടും ഒരുപാട് പണച്ചെലവൊക്കെ ഉള്ള പടങ്ങളാണ്. നമ്മളെന്തെങ്കിലും ഇഷ്ടപ്പെടാതെ വല്ലതും പറഞ്ഞാൽ ആ നിർമ്മാതാവിനും ആ സംവിധായകനും അതിൽ വർക്ക് ചെയ്യുന്നവർക്കുള്ള ആ വിഷമം എനിക്കറിയാം. എല്ലാ പടങ്ങളും വിജയിക്കണമെന്ന് കരുതി തന്നെയാണ് എല്ലാവരും എടുക്കുന്നത്. എങ്കിലും ചില പടങ്ങൾ ഓടില്ല, ചില സൂപ്പർ ഡൂപ്പർ ഹിറ്റാവും. നമ്മൾ പ്രതീക്ഷിക്കാതെ ചില പടങ്ങൾ ഭയങ്കര ഹിറ്റാവാറുണ്ട്. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരേ പ്രതികരണം തന്നെ കിട്ടും. ഇപ്പോൾ ചത്ത പച്ച do or die, അതാണ് ഞാൻ അവസാനം കണ്ട പടം. പടങ്ങൾ വല്ലപ്പോഴൊക്കെ ഇപ്പോൾ കാണാറുള്ളൂ, കാരണം സമയം കിട്ടാറില്ല. ഒരു പുതിയ പ്രോജക്റ്റിലേക്ക് ഇരിക്കുന്നതുകൊണ്ടാണ് അത് പറയാറായിട്ടില്ല, എങ്കിലും ശ്രമം തുടരുന്നു. ചത്തപ്പച്ച എന്ന് പറയുന്നത് ഈ കൊച്ചി, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി ഭാഗങ്ങളിൽ പറയുന്നൊരു പ്രയോഗമാണ്. അത് do or die എന്നാണ് അത് ഇംഗ്ലീഷിൽ പറയുന്നതെന്നാണ് പറയുന്നത്. എനിക്ക് മുമ്പ് അറിയില്ലായിരുന്നു, ഈയിടെയാണത് ഞാൻ മനസ്സിലാക്കിയത്. പണ്ട് നമ്മൾ ഈ ഹൾക്ക് ഹോഗനൊക്കെ ഉള്ള വലിയ തടിയൊക്കെ ഉള്ള ആൾക്കാരും പിന്നെ കുറേ റെസ്ലിംഗ് ഉണ്ടല്ലോ, അത് ഒരു സമയത്ത് ചെറുപ്പക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. കാരണം അതിലെന്തോ ഒരു ആർട്ടിഫിഷ്യൽ ഉണ്ടെന്നുള്ളത് എനിക്ക് അന്നേ മനസ്സിലുണ്ട്. അതിൻ്റെ ഒരു മിനിയേച്ചർ എന്ന് പറയാം, ചെറിയ രീതിയിലുള്ളതാണ് ഈ ചത്ത പച്ച ഈ മട്ടാഞ്ചേരിയിലെ കൊണ്ടത്രേ. അതിന് ഡയറക്ടർ അതിൻ്റെ പ്രത്യേക രീതിയിൽ ആവിഷ്കരിച്ചു. അതൊരു പുതിയ അനുഭവമാണ്. 90s ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. മൂന്നാല് ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മുടെ ഹരിശ്രീ അശോകൻ്റെ മകൻ അർജുൻ അശോകൻ്റെ നല്ല പെർഫോമൻസാണ്. അവനെ ഈ മൂന്നാല് ചെറുപ്പക്കാരൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇത് നമ്മൾ കാണുന്ന തുടക്കം മുതൽ അങ്ങോട്ട് ഇടിയാണ്. ഇടിയെന്ന് പറഞ്ഞാൽ ഒരു തൃശ്ശൂർ പൂരം. പക്ഷേ ഈ നമ്മൾ ഈ സ്റ്റണ്ട് സിനിമയിലൊക്കെ കാണുമ്പോൾ ഈ ഹീറോയും വില്ലനും തമ്മിലുള്ളൊരു പ്രതിയോഗം, ഒരു ഇടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ആസ്വദിച്ച് കാണും. ഇതെനിക്കത്ര ആസ്വാദ്യകരമായി തോന്നിയില്ല. കാരണം എനിക്കത് മൊത്തത്തിൽ ഇങ്ങനൊരു സംഭവം ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടാണത്. അതുകൊണ്ട് ഈ ചെറുപ്പക്കാരെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം. നല്ല വർക്കാണ് കേട്ടോ, നല്ല ആക്ഷൻ മൂവീസ്, ആക്ഷൻ ഉണ്ടല്ലോ, അതിന്റെ ആക്ഷൻ ഡയറക്ടർ സ്റ്റണ്ട് മാസ്റ്റർ എന്ന് പറയും, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിൽ പിന്നെ തുടക്കം മുതൽ ഒടുക്കം വരെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അത് നന്നായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. മൊത്തത്തിൽ എഡിറ്റിങ്ങൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ എന്നെപ്പോലത്തെ ആൾക്കാർക്ക് ചില പോരായ്മ തോന്നും. അത് പോരായ്മ തോന്നാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ആസ്വാദനത്തിലുള്ള പടമല്ലല്ലോ. ഈ ഫാമിലി പടങ്ങൾ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്നോടൊപ്പം ഇരുന്ന് കണ്ട പലരും പറയുന്നത് ഞാൻ കേട്ടു. പക്ഷെ അതിൽ അവരൊക്കെ എടുത്തു പറയുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കഥ ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു സിനിമയിൽ ലയിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. പക്ഷേ അതല്ല എന്നുള്ളതിന്റെ തെളിവാണ് ചെറുപ്പക്കാർ ഇഷ്ടപ്പെടുന്നത്. ഏതായാലും ഞാൻ ആ പടത്തെപ്പറ്റി കൂടുതൽ പറഞ്ഞിട്ട് മുഷിപ്പിക്കുന്നില്ല. എങ്കിലും ചിലരുടെ അഭിപ്രായങ്ങൾ ഞാൻ പറയാം. ആവേശകരമായ പ്രതികരണങ്ങൾ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. പിന്നെ മലയാളത്തിൽ പുതിയൊരു വൈബ് പടം. പിന്നെ പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ മമ്മൂട്ടി ഇതിനകത്തൊരു അതിഥി താരം, ഗസ്റ്റ് റോൾ എന്നൊക്കെ പറയില്ലേ പണ്ട്, ഇപ്പോൾ പറയുന്നതിന് അതിഥി താരം എന്ന് പറയില്ല, ഇപ്പോൾ കാമിയോ റോൾ എന്നാണ് പറയുന്നത്. മമ്മൂട്ടി ഈ വ്യത്യസ്തമായ രീതിയിൽ വരുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമായിരുന്നു, എനിക്കും അതായിരുന്നു. അങ്ങനെയുള്ള ചില പടങ്ങളാണ് നമ്മുടെ ഈ ഭ്രമയുഗം. ഭ്രമയുഗമൊക്കെ നല്ലൊരു വ്യത്യസ്ത ഗെറ്റപ്പാണ്. പിന്നെ അത് തന്നെ മൃഗയ, അതൊക്കെ മമ്മൂട്ടി എന്തോ ഒരു പ്രത്യേക ചപ്പടാച്ചി വിഗും പിന്നെ പല്ലും അഴുക്കപ്പല്ലും ഒക്കെ ആയിരുന്നല്ലോ. അത് നന്നല്ല ആ മൃഗയിലുള്ള ആ വാറുണ്ണിയുടെ പെർഫോമൻസിനൊക്കെ അങ്ങനത്തെ മേക്കപ്പ് വേണം. പിന്നെ പുള്ളിക്കാരൻ പൊന്തന്മാട നല്ല പെർഫോമൻസ്, അത് പ്രത്യേകിച്ചൊരു വേഷം, പ്രത്യേകിച്ച് ഗെറ്റപ്പ്. ഇതിൽ പറയത്തക്ക വെച്ചാൽ സൂര്യമാനസം അതുപോലെ അതിലും പ്രത്യേക ഗെറ്റപ്പായിരുന്നു. ഇതിലെന്താ ഗെറ്റപ്പ് അങ്ങോട്ട് ചേരുന്നില്ല എന്ന് തന്നെ പറയാം. മനസ്സിൽ അതായത് മമ്മൂട്ടിയുടെ ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അതാണ് നമുക്ക് സാധാരണ ഇഷ്ടപ്പെടുന്നതെങ്കിലും ഈ വേഷപ്പകർച്ചകൾക്ക് പുള്ളി ഞാൻ നേരത്തെ പറഞ്ഞ പടങ്ങളുടെ അങ്ങനത്തെ പ്രത്യേക ഗെറ്റപ്പുകളും പ്രത്യേക വിഗുകളും പ്രത്യേക വേഷഭൂഷാദികളൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിനകത്ത് മമ്മൂട്ടി അസുഖബാധിതനായിരുന്നു. കുറേ കാലത്തിന് ശേഷം പുള്ളി വന്ന പടമാണ്. കളങ്കാവലാണെങ്കിൽ പുള്ളി കുറച്ച് നേരത്തേക്ക് എടുത്തു വെച്ചിരുന്ന പടമായിരുന്നു. അതും ജനങ്ങൾ വില്ലൻ വേഷങ്ങൾ പുള്ളിക്കാരൻ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്തു. ഇതങ്ങനല്ല, ഇത് പുള്ളിക്കാരന്റെ ഒരു ആ കഥാപാത്രത്തിന്റെ ഒരു വേഷമായിരുന്നു വേണമെങ്കിൽ പറയാം. പക്ഷേ അത് അത്ര അങ്ങോട്ട് ഒരു എന്തോ ചേരുന്നില്ല മമ്മൂട്ടിക്ക്. ഒരു വിഗ്ഗും കൊള്ളില്ല, അത് നല്ല വിഗ്ഗുമല്ല. പിന്നെ പുള്ളിക്കാരന്റെ പ്രായം ശരിക്ക് കാണിക്കുന്നുണ്ട്. ഒന്ന് മമ്മൂട്ടി വരുമ്പോഴത്തേക്ക് ഒരു കാമിയോ റോളൊക്കെ വരുമ്പോഴത്തേക്ക് ജനങ്ങൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷ അസ്ഥാനത്തായതിൽ മമ്മൂട്ടിയുടെ പ്രേക്ഷകർക്കും എനിക്കും ഉൾപ്പെടെ അല്പം നിരാശ തോന്നി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അദ്ദേഹം വാൾട്ടർ എന്ന് പറയുന്നൊരു കഥാപാത്രം, ആ പേരൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ദാ ഇനിയിപ്പോൾ ഒരു പൊരിപ്പ് വരും. പക്ഷേ മമ്മൂട്ടിയുടെ ആ പ്രസൻസ്, മമ്മൂട്ടിയുടെ ആ എൻട്രി ഉണ്ടല്ലോ, തിയേറ്റർ ഒന്നടങ്ങ് ഭയങ്കര ഒരു സ്വീകരണമായിരുന്നു കേട്ടോ. അത് പിന്നീട് അത് ഇല്ലാതായിപ്പോയി. അതാണ് അതിന് പറ്റിയത്. ഒരു സായികുമാർ ഒരു വീൽ ചെയറിൽ ഇരുന്നിട്ടാണ് അഭിനയിക്കുന്നത്. വർത്തമാനങ്ങളൊന്നുമില്ല, പക്ഷേ എങ്കിലും ആ എക്സ്പ്രഷൻ സംവിധായകൻ മുതലാക്കി എടുത്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ആയിരുന്നു മമ്മൂട്ടിയും. എനിക്കെന്തോ വീണ്ടും വീണ്ടും മമ്മൂട്ടിയെ പറ്റി മോശം പറയാൻ എനിക്കിഷ്ടമല്ല. കാരണം എന്തോ ഞാനങ്ങനെ ഒരു മമ്മൂട്ടിയുടെ ഫാനെന്ന് വേണ്ടി പറയാം. മോഹൻലാലിൻ്റെയാണ് കേട്ടോ. ഞാൻ മമ്മൂട്ടി മോഹൻലാൽ പടം എന്ന് പറയുന്നത് അല്ല, പ്രത്യേക ഒരു ആരമാണല്ലോ. ഇവരുടെ പടങ്ങൾ വന്നാലും നമ്മൾ പെട്ടെന്ന് തന്നെ കാണും. പക്ഷേ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തിന് മമ്മൂട്ടി ഇങ്ങനത്തെ ചെയ്തു, ഒരുപക്ഷെ നിർമ്മാതാവിനോടുള്ള കടപ്പാടോ പിന്നെ പണത്തിന് വേണ്ടി മമ്മൂട്ടി ഇങ്ങനത്തെ വേഷങ്ങൾ ചെയ്യാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്താണെന്നറിയില്ല, അത് അത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ പത്മഭൂഷൺ കിട്ടിയതില്ലേ, വളരെ സന്തോഷമുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ കിട്ടണം. കാരണം അദ്ദേഹം എത്ര എത്ര അവാർഡുകളൊക്കെ നേരത്തെ വാങ്ങിയിരിക്കുന്നു. പിന്നെ 3 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പുള്ളി വാങ്ങിയിട്ടുണ്ട്. പിന്നെ 2 ഓണററി ഡോക്ടറേറ്റ് ഉണ്ട്. പിന്നെ 7 സംസ്ഥാന അവാർഡുകൾ വാങ്ങി. ഇനിയിപ്പം പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്നമൊക്കെ കിട്ടട്ടെ, അതിനർഹനാണല്ലോ അദ്ദേഹം. അപ്പോൾ അത്തരം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു നടനിൽ നിന്നിട്ട് ഇത്തരം ഒരു സബ്ജക്റ്റിൽ, ഇത്തരം ഒരു കഥയിൽ പോയി തലവെച്ച് കൊടുക്കണോ എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു നിരാശ. അതുകൊണ്ടാണ് ഈ ജനങ്ങൾക്ക് തന്നെ മമ്മൂട്ടിയുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും അല്ലാതെ വരുന്ന ആൾക്കാർക്കും ഒക്കെ അതേ അഭിപ്രായം ഞാൻ തിയേറ്ററിൽ നിന്ന് കേട്ടതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നീട് പറയാനുള്ളത് വെച്ചാൽ ഇത് ഒരു കൂട്ടം കൂട്ടുകാരുടെ കഥയാണ്. അവരുടെ സ്നേഹപ്രകടനങ്ങളും അവരുടെ മാത്സര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അത് അത്രയ്ക്കങ്ങോട്ട് ജനങ്ങളിലേക്ക് എത്തിപ്പെട്ടില്ല. അതാണ് ഇതിൻ്റെ ഒരു ആപാകതയായിട്ട് എനിക്ക് തോന്നിയത്. പിന്നീടെന്ന് വെച്ചാൽ എടുത്തു പറയത്തക്കെന്ന് വെച്ചാൽ അതിൽ പ്രത്യേകം പറയേണ്ടത് എന്ന് വെച്ചാൽ ഈ 4 ചെറുപ്പക്കാരല്ലേ, അവരുടെ പേര് എനിക്ക് അങ്ങോട്ട് ശരിക്കും ഓർമ്മയില്ല. അതിൽ അശോകൻ്റെ മകൻ്റെ അർജുൻ അശോകൻ്റെ പേര് മാത്രമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ നിഷാന്ത് എന്നോ വൈശാഖെന്നോ റോഷൻ മാത്യു എന്നൊക്കെയാണ് പേരെന്ന് തോന്നുന്നത്. ഞാൻ തെറ്റിച്ച് പറയാൻ പാടില്ലല്ലോ, കാരണം ഈ കുറേ പടങ്ങൾ കാണുമ്പോഴല്ലേ ഇവരൊക്കെ പേരൊക്കെ നമുക്ക് ഓർമ്മ വരുള്ളൂ. ഏതായാലും ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. ഒരു വലിയ പ്രതീക്ഷയോട് കൂടി പോയാൽ മമ്മൂട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ള ഒഴികെ അങ്ങനെ ഒരു വലിയൊരു മോശമൊന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനത്തെ വ്യത്യസ്ത പടങ്ങൾ വന്നാലല്ലേ ജനങ്ങൾക്ക് ഒരേ രീതിയിലല്ലാതെ മാറ്റി ചിന്തിക്കാൻ പറ്റുള്ളൂ, ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇങ്ങനത്തെ സംവിധായകർ തീർച്ചയായിട്ടും മുന്നിട്ട് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. പടം ഓടുകയോ ഓടാതിരിക്കുകയോ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യാം.
അത്ര നല്ല നല്ല പടങ്ങൾ വന്ന് മാത്രം, അതായത് ഫാമിലി പടങ്ങൾ മാത്രം ആസ്വദിക്കുന്ന ജനങ്ങൾക്കും ചെറുപ്പക്കാർക്കും ഈ കാലത്തെ ചെറുപ്പക്കാർക്കൊക്കെ ഇത്തരം പടങ്ങൾ വേണം. എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിലെ സാങ്കേതിക വിദഗ്ധരുടെ പെർഫോമൻസ്, അവരുടെ എഡിറ്റിങ്ങും പിന്നെ മ്യൂസിക്കും റീമ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിലെ ആക്ഷൻ നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് വേറെയുള്ള ഒരു പടങ്ങളിലെ ഈ ഹീറോയും വില്ലനും തമ്മിലുള്ള സംഘടന പോലൊക്കെ ആയിരുന്നുണ്ടല്ലോ, കുറച്ചുകൂടെ ബൂസ്റ്റപ്പായി പോയേനെ. ഇതിനുള്ള എല്ലാം ഉണ്ട്. ഏതായാലും എന്നോട് ചോദിച്ച സുഹൃത്തുക്കൾക്ക് ഞാൻ ചത്ത പച്ച പച്ച ചത്ത പച്ച തത്ത എന്നാണ് ആൾക്കാർ വിചാരിച്ചിരുന്നത്. ചത്ത പച്ച, do or die, കൊച്ചിക്കാരുടെ ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൊച്ചി സ്ലാങ് ഉണ്ടല്ലോ. ഞാൻ കുറച്ച് നാൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരു റിസോർട്ടിലിരുന്നാണ് ഞങ്ങളുടെ ഡിസ്കഷൻ നടക്കുന്നത്. അവിടുത്തെ മട്ടാഞ്ചേരിയിലെ സംഭവമാണെന്ന് ഞാൻ പറഞ്ഞു. ഏതായാലും ഒരു പുതിയ അനുഭവമാട്ടെ. ഇനി വേറെ കൂടുതലൊന്നും പറയാൻ ഇല്ല, വാക്കുകളില്ല. അടുത്ത ഒരു സിനിമ, ഞാൻ സിനിമയുടെ റിവ്യൂ പറയുന്ന ആളല്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. സിനിമയുടെ റിവ്യൂ പറയുന്ന ആൾക്കാർ വേറെ ഉണ്ടല്ലോ, അവർ പറയും, അവർ നല്ലതോ ചീത്തയോ എന്തോ പറയട്ടെ. ഞാനൊരു ആസ്വാദകൻ മാത്രമാണ്. ചിലർക്ക് നിരാശപ്പെട്ടു. എനിക്ക് മമ്മൂട്ടിയുടെ വേഷങ്ങൾ മാത്രമേ, മമ്മൂട്ടിയുടെ പെർഫോമൻസ് മാത്രമേ എനിക്ക് പറയാൻ തോന്നിയുള്ളൂ. അതുകൊണ്ടാണ് അത്രയും നമ്മൾ ഇഷ്ടപ്പെട്ട മമ്മൂട്ടി എന്നുള്ള പേര് കിട്ടി ഞാൻ കാണാൻ പോയതാണ്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്ര എനിക്ക് മമ്മൂട്ടി അത്ര സൂചിച്ചില്ല, അത്രയേ ഉള്ളൂ. ഏതായാലും മമ്മൂട്ടി അടുത്തൊരു പടം കാണുമ്പം മാറും, അത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഉപസംഹരിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.